കടയിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച യുവതി വീട്ടിലേക്ക് ക്ഷണിച്ച് ദമ്പതികളുമായി ചേർന്ന് ബലപ്രയോഗം നടത്തി ഒപ്പം നിർത്തി നഗ്ന ഫോട്ടോകളെടുത്ത് ഭീഷണിപ്പെടുത്തി യുവാവിൽ നിന്ന് 1,45,000 രൂപ തട്ടിയെടുത്തു. രണ്ട് യുവതികളടക്കം മൂന്ന് പേർ പോലീസിന്റെ പിടിയിൽ. കോഴിക്കോട് കുന്ദമംഗലത്താണ് സംഭവം. തിരൂരങ്ങാടി സ്വദേശിനി 28 വയസ്സുള്ള അൻസിന, ഭർത്താവ് 30 വയസ്സുള്ള മുഹമ്മദ് ഹഫീഫ്, ആലപ്പുഴ മാവേലിക്കര സ്വദേശിനി 20 വയസ്സുള്ള ഗൗരി നന്ദ എന്നിവരാണ് പ്രതികൾ. പരാതിക്കാരന്റെ രാമനാട്ടുകരയിലെ കടയിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച യുവതി മടവൂരിലുള്ള വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. തുടർന്നാണ് മൂന്നുപേരും ചേർന്ന് യുവാവിനെ ചേർത്ത് നിർത്തി നഗ്ന വീഡിയോകളും ഫോട്ടോകളും എടുത്തത്. ശേഷം ഇതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഗൂഗിൾ പേ വഴി 1,35,000 രൂപ പ്രതികളിലൊരാളുടെ അക്കൗണ്ടിലേക്ക് അയപ്പിച്ചു. വീണ്ടും സുഹൃത്തിന്റെ ഗൂഗിൾ പേ വഴി 10,000 രൂപയും കൂടി മേടിച്ചെടുത്തു. നഗ്ന വീഡിയോ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെ നിൽക്കക്കള്ളിയില്ലാതായ യുവാവ് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് കുന്നമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളുടെ ലൊക്കേഷൻ കോഴിക്കോട് മാനാഞ്ചിറയാണെന്ന് മനസ്സിലാക്കി. സ്റ്റേഷൻ ഇൻസ്പെക്ടർ എസ് കിരണിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ നിധിനും പോലീസ് സംഘവും ചേർന്ന് പ്രതികളെ കുന്ദമംഗലത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. ഈ ഹണി ട്രാപ്പ് സംഘത്തിൽ കൂടുതൽ പേർ പെട്ടിട്ടുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നു. MalayalamTelevision, Kozhikode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.